മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇത് കണ്ടില്ലേ, ഞാൻ ഇതാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കുക്കുംബർ ബോട്ട് സാലഡ്. അപ്പോൾ നമ്മളുടെ കുക്കുംബർ ബോട്ട് സാലഡ് ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ ഇതൊക്കെ വേണമെന്ന് നോക്കാം. ഇതിൽ കുക്കുംബർ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ചോളം, ഒരു കുറച്ച് ചോളം വേണം, പിന്നെ കുറച്ച് നമ്മളുടെ അനാറ്, മാതള നാരങ്ങ, പിന്നെ കുറച്ച് തേങ്ങ വേണം, പിന്നെ ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്, ചെറുനാരങ്ങ, പിന്നെ കുറച്ച് ചെറുപയർ മുളപ്പിച്ചതാണ്, പിന്നെ പച്ചമുളക് ആവശ്യത്തിന്, എരിവൊക്കെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ടെങ്കിൽ സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഇനി ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബും സപ്പോർട്ടും ഒക്കെ എനിക്ക് വളരെ അത്യാവശ്യമാണ്. കണ്ടില്ലേ? അപ്പോൾ നമ്മൾക്കിത് സാലഡ് ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യമായിട്ട് നമ്മൾക്ക് ഈ ചോളം ഉണ്ടല്ലോ, അത് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. കുക്കറിലിട്ട് വേവിക്കാം, അല്ലെങ്കിൽ ആവിയിൽ വേവിച്ചാലും മതി. എങ്ങനെയായാലും അവരവരുടെ സൗകര്യത്തിനനുസരിച്ച് വേവിച്ചെടുക്കാം. പിന്നെ ചെറുപയറുണ്ടല്ലോ, മുളപ്പിച്ച ചെറുപയറാണ്, അത് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം. ഒന്നിനൊന്ന് തൊടാതെ വേവിച്ചെടുക്കണം. ആവിയിൽ വേവിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതെല്ലാം കൂടെ ചെയ്തിട്ട് വരാം. അപ്പോൾ ഇത് നമ്മൾക്ക് തോലെടുത്തിട്ട് എടുത്ത് വെക്കണം, പുള്ളുന്ന് എടുത്ത് വെക്കണം. അപ്പോൾ ഇതെല്ലാം കൂടെ റെഡിയാക്കിയിട്ട് വരാം. അത് കണ്ടില്ലേ, നമ്മുടെ ചോളം ഇവിടെ നല്ലോണം വെന്തിട്ടുണ്ട്. നല്ലോണം വെന്തിട്ടുണ്ട്. ഇത് നമ്മൾക്കിത് ഇതൊന്ന് ചെത്തിയെടുക്കാം. അതുകൊണ്ട് ഓരോന്നോരോന്ന് നമുക്ക് എടുക്കാൻ വലിയ പ്രയാസമായിരിക്കും. അതുകൊണ്ട് നമുക്ക് എളുപ്പത്തിൽ ഇങ്ങനെ ചെത്തിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മളുടെ ചോളമെല്ലാം ഇവിടെ കണ്ടില്ലേ, ഒന്നൊന്നായിട്ട് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾക്ക് ഇത് കപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഫുള്ളൊന്നും ആവശ്യമില്ല, നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. ഇനി ഇതാ ഇവിടെ ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾക്ക് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ആദ്യം നമ്മൾ ആവിയിൽ വേവിച്ച് വെച്ചിരിക്കുന്ന കോൺ ചേർക്കാം. ഈ കോണിൻ്റെ ഉപയോഗം എല്ലാവർക്കും അറിയുന്നതാണ്. വെയിറ്റ് കുറയാനും പിന്നെ നമ്മൾക്ക് ശരീരത്തിൽ ഡൈജഷനും എല്ലാം നല്ലതാണ് ഈ ചോളം. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരുന്ന ക്യാരറ്റ് ഉണ്ടല്ലോ, ക്യാരറ്റ് ചിരണ്ടിയതാണ്. ഇതിൻ്റെ ആരോഗ്യത്തിന് പറ്റിയതാണെന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. കണ്ണിനൊക്കെ ഏറ്റവും നല്ലതാണ് ഈ ക്യാരറ്റ്. പിന്നെ നമ്മൾ ഇതെടുത്ത് വെച്ചിരുന്നല്ലോ പൊമഗ്രാനൈറ്റ്, അതിൻ്റെ ഉപയോഗം എല്ലാവർക്കും അറിയുന്നതാണ്. പിന്നെ ഇത് രക്തം വർദ്ധിപ്പിക്കാനൊക്കെ നല്ലതാണ്.
പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരുന്ന തേങ്ങ ചുരണ്ടിയതാണ്. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരുന്ന മുളപ്പിച്ച ചെറുപയറുണ്ടായിരുന്നല്ലോ, അത് ആവിയിൽ വേവിച്ചതാണ്. ഇതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ചെറുപയറിന്റെ ഗുണങ്ങളെ പറ്റി ആദ്യം ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്നതാണ്. ഇത് നമ്മളുടെ സാലഡിനൊരു വറവിടണം. അതിന് വേണ്ടി ഒരു പാത്രം ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഒരു റിഫൈൻഡ് ഓയിലാണ് ഒഴിക്കുന്നത്. ഇത് എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് അര സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന പച്ചമുളക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില. സ്റ്റവ് ഓഫ് ചെയ്യാം. നമ്മൾ ഇതിലെ വറവ് നമ്മൾക്ക് സാലഡിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ എടുത്ത് വെച്ചിരുന്ന നാരങ്ങ ഉണ്ടല്ലോ, അതിൽ നീര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. പിന്നെ നമ്മൾ മുറിച്ച് വെച്ചിരുന്ന മല്ലിയുടെ ഇലയാണിത്. ഇനി നമ്മളുടെ സാലഡ് എല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. നല്ലൊരു കളറും നല്ല ടേസ്റ്റും ആരോഗ്യത്തിനും നല്ലൊരു സാലഡാണിത്. ഇത് ചേർത്തിരിക്കുന്ന കോണ്, പിന്നെ ഇത് ക്യാരറ്റ്, പിന്നെ ഇതുണ്ടല്ലോ നമ്മളുടെ അനാർ, പൊമഗ്രാനൈറ്റ്, മാതളനാർ, അത് എല്ലാം നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. കുട്ടികൾക്കൊക്കെ എങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ ആരോഗ്യത്തിന് നല്ലതാണ്. നല്ല ടേസ്റ്റുമാണ് ഇതിന്. കുട്ടികളൊക്കെ ഇഷ്ടപ്പെട്ട് കഴിക്കും. കണ്ടോ, നമ്മുടെ സലാഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റ് നോക്കാം. അടിപൊളി ടേസ്റ്റാണ്. ഇനി നമുക്ക് നമ്മളുടെ കുക്കുമ്പർ ഉണ്ടല്ലോ, വെള്ളരിക്ക, അതൊന്ന് തോല് ചെത്തിയെടുക്കാം. ഇപ്പോൾ നമ്മളുടെ വെള്ളരിക്ക നമ്മളിവിടെ തോല് ചെത്തി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾക്ക് രണ്ടായിട്ട് ഇങ്ങനെ കീറിയെടുക്കാം. ഇനി നമ്മൾക്ക് ഇതിന്റെ ഉള്ളിലുള്ള ഈ കുരു എല്ലാം ഒന്ന് എടുത്ത് കളയണം. അത് കണ്ടില്ലേ, ഇതേപോലെ നമ്മൾക്ക് കിട്ടണം. ഇനി കണ്ടില്ലേ, നമ്മൾക്ക് ഈ കുക്കുമ്പറിന്റെ ഉള്ളിലേക്ക് നമ്മൾക്ക് ഇതേപോലെ സാലഡ് നിറച്ച് കൊടുക്കാം. ഇതാണ് കുക്കുംബർ ബോട്ട് സാലഡ്. അത് കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ?
രണ്ട് കഷ്ണം നമ്മളിങ്ങനെ നിറച്ച് വെച്ചിട്ടുണ്ട്. നല്ല ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള കുക്കുംബർ ബോട്ട് സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്, നല്ല ആരോഗ്യത്തിന് നല്ലതാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എന്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എന്റെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.